Indian സിനിമയിലെ അതികായനായിരുന്ന രാജ് കപൂറിൻ്റെയും അതുപോലെ മഹാഗായകൻ മുഹമ്മദ് റഫിയുടെയും ജന്മശതാബ്ദികളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയി. രണ്ടുപേരെക്കുറിച്ച് ഓരോ വീഡിയോ ചെയ്യണം എന്നാഗ്രഹിച്ചാണെങ്കിലും നടന്നില്ല. പല പല കാരണങ്ങൾ കൊണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ചായക്കട രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് സമയം കിട്ടിയില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ സത്യം. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇടയ്ക്ക് വിട്ടുപോയ ഒരാളെക്കുറിച്ച് അനുസ്മരിക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. അത് പ്രമുഖ സാഹിത്യകാരനായിരുന്ന പാറപ്പുറത്താണ്. പാറപ്പുറത്ത് എന്ന പേരിൽ സാഹിത്യരചന നടത്തിയിരുന്ന KE Mathai. അദ്ദേഹം മാവേലിക്കരയ്ക്കടുത്ത് കുന്നം സ്വദേശിയായിരുന്നു. ആ മാവേലിക്കര ഭാഗത്ത് നിന്ന് ഈ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട സാഹിത്യകാരനായിരുന്നു മത്തായി അഥവാ പാറപ്പുറത്ത്. അദ്ദേഹം 1944-ാം ആണ്ടിൽ, അന്ന് രണ്ടാം ലോക യുദ്ധം നടക്കുന്ന കാലമാണ്, വലിയ ക്ഷാമവും വറുതിയുമുള്ള കാലമാണ്, മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ നട്ടം തിരിയുന്ന സമയമാണ്. ആ സമയത്ത് തിരുവിതാംകൂർ സംസ്ഥാനത്ത് നിന്ന് ആ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന അനേക വ്യക്തികളിൽ ഒരാളായിരുന്നു. അന്ന് ഈ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ തണ്ട് നടിയുള്ള ആളുകൾക്ക് ചേരാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന ഒരു തൊഴിൽ എന്ന് പറയുന്നത് സൈനിക സേവനമായിരുന്നു. നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരൊക്കെ ആരും യുദ്ധമായിട്ട് സഹകരിക്കരുത് എന്ന് വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്തും മനുഷ്യൻ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ സൈന്യത്തിൽ ചേർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സൈന്യത്തിൽ ചേർന്ന ആളാണ് ഇദ്ദേഹം. അത്യാവശ്യം ആ 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരുന്നുകൊണ്ട് ക്ലറിക്കൽ കേഡറിലാണ് പുള്ളിക്ക് ജോലി കിട്ടിയത്, മിനിസ്റ്റീരിയൽ സ്റ്റാഫായിരുന്നു. അതുകൊണ്ട് തോക്കെടുത്ത് യുദ്ധം ചെയ്യാൻ പോകേണ്ടി വന്നില്ല. അത് ദീർഘകാലം സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിച്ചു. അവിടെ വച്ചാണ് സാഹിത്യരചന ആരംഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധ പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചെറുകഥകളും നോവലുകളും എഴുതി. അദ്ദേഹത്തിൻ്റെ നാലാൾ നാല് വഴി എന്ന നോവൽ എന്ന കഥാസമാഹാരത്തിന് Kerala സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചു. നോവലുകളാണ് കുറേ കൂടി പ്രസിദ്ധമായിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. അതിൽ തന്നെ അരനാഴിക നേരം എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഈടുവെപ്പാണ്. വളരെ മഹത്തരമായൊരു കൃതിയാണ് അരനാഴിക നേരം. അതുപോലെ തന്നെ പണിതീരാത്ത വീട്, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യ കിരണങ്ങൾ, ഇതൊക്കെ പാറപ്പുറത്തിൻ്റെ പ്രസിദ്ധമായ നോവലുകളാണ്. അദ്ദേഹത്തിൻ്റെ പിൽക്കാല കൃതികളിൽ പ്രധാനപ്പെട്ട ഒന്ന് ആകാശത്തിലെ പറവകളാണ്. ഉറൂബിൻ്റെ സുന്ദരികൾ സുന്ദരന്മാരും, അല്ലെങ്കിൽ SK പോറ്റക്കാടിൻ്റെ ആ ഒരു ദേശത്തിൻ്റെ കഥ, അതുമല്ലെങ്കിൽ തകഴിയുടെ ആ വിഖ്യാതമായ കയർ, കേശവദേവിൻ്റെ അയൽക്കാർ ഇവയൊക്കെ പോലെ ആ ഒരു പ്രദേശത്തെയും ഒരു കാലഘട്ടത്തെയും അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ് യഥാർത്ഥത്തിൽ ആകാശത്തിലെ പറവകൾ. ഈ സമീപകാലത്ത് ഈ പാറപ്പുറത്തിൻ്റെ ജന്മശതാബ്ദി ശരിക്കും കടന്നുപോയ ദിവസം ഞാൻ ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തിലായിരുന്നു, വിദേശ യാത്രയിലായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തെ അനുസ്മരിക്കാൻ പറ്റാതെ പോയത്. അല്ലെങ്കിൽ അന്നേ ഇത് പറയുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട വാരികയിൽ പാറപ്പുറത്തിനെക്കുറിച്ച് എഴുതിയ ഒരു ചരമോപചാര ലേഖനം വായിക്കാനുള്ള ദൗർഭാഗ്യം എനിക്കുണ്ടായത്. സത്യം പറഞ്ഞാൽ അത് വായിച്ച് ഞാൻ തല കൈവച്ചു പോയി. അത് എഴുതിയ ആൾക്ക് അരനാഴിക നേരത്തെക്കുറിച്ച് പുള്ളി കാര്യമായിട്ട് പറയുന്നുണ്ടെങ്കിലും അതിലെ പ്രധാന കഥാപാത്രം പറയുന്ന കുഞ്ഞോനച്ഛൻ്റെ പേര് അദ്ദേഹം തെറ്റായിട്ട് എഴുതിയത്. കുഞ്ഞോനച്ഛൻ എന്ന് തെറ്റുകൂടാതെ എഴുതാനറിയാവുന്ന നിരൂപകന്മാർ മലയാളത്തിലില്ല എന്നുള്ളതാണ് സങ്കടകരമായ വസ്തുത. ഇതിലും കൗതുകകരമായിട്ടുള്ള കാര്യം, ഞാനീ നേരത്തെ പറഞ്ഞ സുപ്രധാന കൃതിയായ ആകാശത്തിലെ പറവകളെക്കുറിച്ച് അതിൻ്റെ അകത്ത് യാതൊരു പരാമർശവുമില്ല. ഈ നിരൂപകൻ അന്വേഷിക്കുന്നതിന് മുമ്പ് ആകാശത്തിലെ പറവകളൊക്കെ പറന്നു പോയി കാണും. ഏതായാലും ഇതുപോലെയുള്ള കിഴങ്ങന്മാരാണ് മലയാളത്തിൽ സാഹിത്യരചനയും സാഹിത്യ നിരൂപണവും നടത്തുന്നത് എന്നറിയുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇതിനേക്കാൾ കിഴങ്ങന്മാർ വേറെ ലേഖനങ്ങൾ എഴുതുന്നുണ്ട് എന്നുള്ളതുകൊണ്ട്. ഏതായാലും ഇതൊന്നും വായിക്കാനിരിക്കാതെ പാറപ്പുറത്ത് നേരത്തെ മരിച്ചു പോയല്ലോ എന്നാലോചിച്ച് എനിക്ക് സത്യത്തിൽ സമാധാനം തോന്നി. സന്തോഷമല്ല, സമാധാനം തോന്നി. പാറപ്പുറത്തിന് ജീവിച്ചിരുന്ന കാലത്തും അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ളൊരു പരിഗണനയോ ആ പുരസ്കാരങ്ങളോ ലഭിച്ചില്ല എന്നുള്ളത് സത്യമാണ്. ഈ അരനാഴിക നേരം അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ കൃതിയാണ്. ആ പുസ്തകം പുറത്തിറങ്ങിയ കൊല്ലത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്കും കൊടുത്തില്ല. പാറപ്പുറത്തിനെന്നല്ല, ആർക്കും കൊടുത്തില്ല. ന്യായമായിട്ട് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന പുസ്തകമായിരുന്നു അരനാഴിക നേരം, പക്ഷേ പരിഗണിച്ചില്ല. അതുപോലെ തന്നെയാണ് ഈ വയലാർ അവാർഡ് ന്യായമായിട്ടും ലഭിക്കേണ്ടിയിരുന്ന ഒരു പുസ്തകമാണ്. ആ സമയത്ത് കിട്ടിയ മറ്റ് കൃതികളൊക്കെ എടുത്ത് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ലഭിക്കേണ്ടിയിരുന്ന പുസ്തകമാണ് ആകാശത്തിലെ പറവകൾ. വയലാർ അവാർഡ് കമ്മിറ്റിക്ക് ആകാശത്തിലെ പറവകളും കണ്ടുപിടിച്ചില്ല. അതുകൊണ്ട് അതിന് പുരസ്കാരം കിട്ടിയില്ല. ഇദ്ദേഹത്തിൻ്റെ പല നോവലുകളും മലയാളത്തിൽ സിനിമയായിട്ട് വന്നിട്ടുണ്ട്. അന്വേഷിച്ചു കണ്ടെത്തിയില്ല. ആദ്യകിരണങ്ങൾ, പണിതീരാത്ത വീടൊക്കെ പ്രസിദ്ധമായ സിനിമകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അരനാഴിക നേരമാണ്. അരനാഴിക നേരത്തിൽ കുഞ്ഞോനച്ഛനെ അവതരിപ്പിച്ച കൊട്ടാരക്കര ശ്രീധരൻ നായർ വളരെ ഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതും ഒരു ക്രിസ്മസ് ദിനത്തിലാണ് ആ സിനിമ റിലീസായത് എന്ന് ഞാൻ ഓർക്കും. ക്രിസ്മസ് റിലീസായിരുന്നു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. ആ സത്യനും ആ നസീറും ഒക്കെ അഭിനയിച്ച സിനിമയാണെങ്കിലും കൊട്ടാരക്കരയായിരുന്നു അതിൽ നായകനായിട്ട് വളരെ ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചത്. ആ വർഷം അദ്ദേഹത്തിന് ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും പാറപ്പുറത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നിരൂപകന്മാർ അതുപോലെ അവാർഡ് കമ്മിറ്റിക്കാരൊക്കെ വിസ്മരിച്ചാലും തിരസ്കരിച്ചാലും അദ്ദേഹത്തിൻ്റെ കൃതികൾ കാലത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മോടൊപ്പം ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.